അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം ബറാഅത്ത് നമസ്കാരത്തെ സംബന്ധിച്ചാണ്. ഇന്ന് നമ്മുടെ മുസ്ലിം നാടുകളിൽ ശഅബാൻ പകുതിയായാൽ രാത്രിയിൽ ചില ആളുകൾ ബറാഅത്ത് നമസ്കാരം എന്ന പേരിൽ ഒരു പ്രത്യേകമായ സുന്നത്ത് നമസ്കാരം നിർവഹിക്കാറുണ്ട്. ഈ നമസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണോ ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളതാണോ എന്നാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിൽ ഒരുപാട് സമയങ്ങൾക്കും മാസങ്ങൾക്കും പ്രത്യേകതകൾ ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ശഅബാൻ മാസത്തിന് ഒരു പ്രത്യേകതയും ഹദീസിലോ പരിശുദ്ധ ഖുർആനിലോ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് ഒട്ടനവധി നമസ്കാരങ്ങൾ, സുന്നത്തായ നമസ്കാരങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഫർള് നമസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ ഏറ്റവും പ്രതിഫലാർഹമായ ഒട്ടനവധി നമസ്കാരങ്ങൾ, അതിൽപ്പെട്ടതാണ് രാത്രി നമസ്കാരം ഖിയാമുല്ലൈൽ, അതേപോലെ തന്നെ ളുഹാ നമസ്കാരം, മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നമസ്കാരം, ഗ്രഹണ നമസ്കാരങ്ങൾ, ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഉണ്ടാകുമ്പോഴുള്ള നമസ്കാരം, ജുമാ നമസ്കാരം, പെരുന്നാൾ നമസ്കാരം, ഇങ്ങനെ ഒട്ടനവധി നമസ്കാരങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. പക്ഷേ ബറാഅത്ത് നമസ്കാരം ശഅബാൻ പകുതിയാകുമ്പോൾ ഒരു പ്രത്യേകമായി ഇത്ര റക്കാത്ത് നമസ്കാരം നിങ്ങൾ നിർവഹിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളെ പഠിപ്പിച്ചതായി ഒറ്റ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, മുൻകഴിഞ്ഞ നമ്മുടെ പണ്ഡിതന്മാർ, സലഫി ലോകത്തെ പണ്ഡിതന്മാർ ബറാഅത്ത് നമസ്കാരം എന്നുള്ളത് തനിച്ച ബിദ്അത്താണ്, അനാചാരമാണ്, മുസ്ലിങ്ങളായ ആളുകൾ അത് ചെയ്യാൻ പാടില്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് കൃത്യമായി കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഫത്വകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ബറാഅത്ത് നമസ്കാരം എന്ന ഒരു നമസ്കാരം പരിശുദ്ധ ഖുർആനിലോ ഹദീസുകളിലോ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഇസ്ലാമിൽ ബറാഅത്ത് നമസ്കാരത്തിന് യാതൊരുവിധ ശ്രേഷ്ഠതയും പ്രതിഫലവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത്തരം ബിദ്അത്തായിട്ടുള്ള നമസ്കാരങ്ങളിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും നമ്മുടെ ഈമാനിനെ പരിപൂർണമാക്കുകയും ചെയ്യുക. സഹോദരങ്ങളെ, ബറാഅത്ത് നമസ്കാരം എന്ന പേരിൽ, തസ്ബീഹ് നമസ്കാരം എന്ന പേരിൽ ഒട്ടനവധി അനാചാരങ്ങൾ ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് പ്രമാണങ്ങളുമായി ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ തന്നെ അനവധിയുണ്ട് ചെയ്യാൻ. അത് കഴിയുന്ന ആളുകൾ ജീവിതത്തിൽ പകർത്തുക. രാത്രി നമസ്കാരം പോലെ, ദുഹാ നമസ്കാരം പോലെ, സുന്നത്ത് നമസ്കാരങ്ങൾ പോലെ, പെരുന്നാൾ നമസ്കാരങ്ങൾ പോലെ ഒട്ടനവധി ശ്രേഷ്ഠതയുള്ള നമസ്കാരങ്ങളുണ്ട്. ആ നമസ്കാരങ്ങൾ പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ നമസ്കാരങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബറാത്ത് നമസ്കാരം തനിച്ച് ബിദ്അത്താണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.